വെള്ളത്തിനടിയിൽ 30 മീറ്റർ ആഴത്തിൽ നീന്താനും വിവിധ തരത്തിൽ രക്ഷാപ്രവർത്തനങ്ങൾ നടത്താനും പരിശീലനം നേടിയ 17 മിടുമിടുക്കികൾ ഇനി അഗ്നിരക്ഷാസേനയുടെ ഭാഗം. ഇന്ത്യയിലെ ആദ്യ വനിതാ സ്കൂബ ടീമാണ് പരിശീലനം പൂർത്തിയാക്കിയത്.
ജലാശയ പ്രവർത്തന ബോട്ടായിട്ട് ബോട്ടിൽ കാണുമ്പോൾ ബോട്ടിലൂടെ ഒഴുകിച്ചലിക്കുന്ന വെള്ളത്തിൽ തന്നെ ഒരു കല്ലോ ഇനി വെള്ളത്തിലേക്ക് നീട്ടി എടുക്കുകയോ വെള്ളത്തിൽ പൊന്തിക്കിടക്കുന്ന വസ്തുക്കൾ എറിയുകയോ ചെയ്യും. ഇതിനുശേഷം ഒരു ബോട്ടോ വള്ളമോ ഉപയോഗിക്കുകയോ അവ ഉപയോഗിച്ച് കണക്ഷൻ നൽകുന്ന കമ്മ്യൂണിക്കേഷൻ ഉപകരണം ഉപയോഗിച്ച് ആശയവിനിമയം നടത്തി 50 മീറ്റർ.
ഗാനീറ്റ്സ് എന്നു പേരുള്ള സ്കൂബ ടീം തൃശൂർ രാമവർമ്മപുരത്തെ ഫയർ അക്കാദമിയിലെ നീന്തൽ കുളത്തിൽ നടത്തിയ പ്രകടനത്തിന് സാക്ഷ്യം വഹിച്ചത് മുഖ്യമന്ത്രിയും മുതിർന്ന ഉദ്യോഗസ്ഥരും കുടുംബാംഗങ്ങളുമാണ്. വെള്ളത്തിനടിയിലെ വിവിധ ഡൈവിംഗ് സ്കില്ലുകൾ, രക്ഷാപ്രവർത്തന രീതികൾ എന്നിവയിൽ ഇവർ വിദഗ്ധർ. അഗ്നിരക്ഷാ സേനയുടെ ചരിത്രത്തിൽ ആദ്യമായി കഴിഞ്ഞ വർഷം നിയമിതരായ 100 ഫയർ ആൻഡ് റെസ്ക്യൂ വനിതാ ഓഫീസർമാരിലെ സാഹസികത ഇഷ്ടപ്പെടുന്ന ഓഫീസർമാർക്കാണ് സ്കൂബ ഡൈവിംഗിൽ പരിശീലനം നൽകിയത്. ഫോർട്ട് കൊച്ചി കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന ജലസുരക്ഷാ വിദഗ്ധ പരിശീലന കേന്ദ്രത്തിലായിരുന്നു പരിശീലനം. അഗ്നിരക്ഷാ സേനയുടെ പുരുഷ സ്കൂബ ഡൈവർമാർക്കൊപ്പം എല്ലാ ജില്ലകളിലും ഇനി ഇവരുടെ സേവനവും ലഭിക്കും. മുഖ്യമന്ത്രി അംഗങ്ങൾക്ക് ബാഡ്ജും വിതരണം ചെയ്തു. ദേശീയ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ കണക്ക് പ്രകാരം കേരളത്തിൽ പ്രതിവർഷം 1000-ത്തിലധികം പേർ ജലാശയ അപകടങ്ങളിൽ മരിക്കുന്നുണ്ട്. സംസ്ഥാനത്ത് റോഡ് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ അപകടമുണ്ടാകുന്നത് ജലാശയങ്ങളിലാണ്. ഇത് കണക്കിലെടുത്താണ് കഴിഞ്ഞ LDF സർക്കാരിന്റെ കാലത്ത് ജലസുരക്ഷാ വിദഗ്ധ പരിശീലന കേന്ദ്രം ആരംഭിച്ചതെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ മുഖ്യമന്ത്രി പറഞ്ഞു. PS Sethu Parvathy, Aparna Krishnan, Shruti R Raju, K Aparna, Ameya Raj, Neethu Nelson, Arya Suresh, Simil Jose, Sneha Dinesh, Nishitha Rasheed, K Nithya, M Anusree, K M Geethumol, Ashitha K Sunil, CS Jensa, D Swathi Krishna, PL Sreeshma എന്നിവരാണ് 17 അംഗ സ്കൂബ ഡൈവിംഗ് ടീമിലുള്ളത്.